കാലവർഷം നേരത്തെ എത്തിയതോടെ ഇടുക്കിയിലെ അണക്കെട്ടുകളും ജലസമൃദ്ധമായി. ഇടുക്കിയും മുല്ലപ്പെരിയാറും ഉൾപ്പെടെയുള്ള പ്രധാന അണക്കെട്ടുകളിലും ചെറുകിട അണക്കെട്ടുകളിലും മുൻ വർഷത്തിൽ ഇതേ സമയം ഉണ്ടായിരുന്നതിനേക്കാൾ വെള്ളം നിലവിലുണ്ട്. അതിതീവ്ര മഴ മാറി മാനം തെളിഞ്ഞെങ്കിലും ഇപ്പോഴും ജലസംഭരണിയിലേക്ക് നീരൊഴുക്ക് ശക്തമായി തുടരുന്നു.
സംസ്ഥാനത്തെ പ്രധാന അണക്കെട്ടായ ഇടുക്കിയിലെ നിലവിലെ ജലനിരപ്പ് 2344.80 അടിയാണ്. മെയ് 24-ന് കാലവർഷം എത്തിയപ്പോൾ 2329.88 അടിയായിരുന്നു ജലനിരപ്പ്. ആകെ സംഭരണശേഷിയുടെ 30% മാത്രം. മുൻ വർഷത്തേക്കാൾ അണക്കെട്ടിൽ 3.5 അടി വെള്ളം കുറവുമായിരുന്നു. എന്നാൽ വേനൽ മഴയ്ക്ക് പിന്നാലെ കാലവർഷവും എത്തിയതോടെ ജലനിരപ്പ് വേഗത്തിൽ വർദ്ധിച്ചു. ഒരാഴ്ചയോളം പെയ്ത കനത്ത മഴയിൽ 15 അടിയോളം വെള്ളമാണ് ഇടുക്കിയിൽ ഉയർന്നത്. നിലവിൽ സംഭരണശേഷിയുടെ 42 ശതമാനത്തോളം വെള്ളം ഇടുക്കിയിലുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ സമയത്തേക്കാൾ 11 അടിയിലധികം കൂടുതൽ. കാലവർഷത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ജലസമൃദ്ധമായ കല്ലാർകുട്ടി, പൊന്മുടി, ലോവർ പെരിയാർ, മലങ്കര അണക്കെട്ടുകളിൽ നിന്നും വെള്ളം പുറത്തേക്കൊഴുക്കേണ്ട സാഹചര്യവും ഉണ്ടായി. ഇടുക്കിയുടെ ഡൈവേർഷൻ ഡാമായ ഇരട്ടയാറിലും കല്ലാറിലും വരെ ജലനിരപ്പ് പരമാവധി സംഭരണ ശേഷിയിലേക്ക് ഉയർന്നിരുന്നു. മെയ് മാസത്തിൽ മൂലമറ്റം പവർ ഹൗസിലെ പ്രതിദിന ഉൽപാദനം 10.32 ദശലക്ഷം യൂണിറ്റായി കൂട്ടിയിരുന്നു. ചെറുകിട അണക്കെട്ടുകളിലെ ജലനിരപ്പ് പരമാവധി സംഭരണ ശേഷിയോട് അടുത്തു നിൽക്കുന്നതിനാൽ അവിടങ്ങളിലെ വൈദ്യുതി ഉൽപാദനം വർദ്ധിപ്പിച്ച മൂലമറ്റത്തെ ഉൽപാദനം നിലവിൽ 7 ദശലക്ഷം യൂണിറ്റായി കുറച്ചിട്ടുണ്ട്. കാലവർഷത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ ജില്ലയിൽ 505 മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. സാധാരണ പെയ്യാറുള്ളത് 37 മില്ലിമീറ്റർ മാത്രം. അതായത് സാധാരണയേക്കാൾ 1351% കൂടുതൽ മഴ ഈ ദിവസങ്ങളിൽ ലഭിച്ചു. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പും ഒരാഴ്ച കൊണ്ട് 19 അടിയോളം ഉയർന്ന 130 അടിക്ക് മുകളിൽ എത്തി. മുല്ലപ്പെരിയാറിൽ നിന്നും കാർഷിക ആവശ്യത്തിനായി തമിഴ്നാട് വെള്ളം കൊണ്ടുപോകാനും ആരംഭിച്ചിട്ടുണ്ട്.